ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുട്ടിൻ്റെ വീഡിയോ ആണ്. ഇതുപോലെ പുട്ടുണ്ടാക്കിയാൽ നമുക്ക് ഒരു കറിയുടെയും ആവശ്യമില്ലാതെ തന്നെ പുട്ട് കഴിക്കാവുന്നതാണ്. ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. മീഡിയം സൈസ് പഴുത്ത പഴം വേണം നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ആ പഴം ഒന്ന് വാട്ടിയെടുക്കാം. ഇത് നല്ല പോലെ നെയ്യിൽ കിടന്ന് അത് നന്നായിട്ട് വഴറ്റി വരണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നാളികേരവും പഴവും ഒക്കെ കൂടി നന്നായിട്ട് മൊരിഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് വേണം നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് നിറച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ഇത് കുറേശ്ശെയായിട്ട് പഴം ഇട്ട് കൊടുക്കാം ആദ്യം. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അതിന് ശേഷം ഒരു ലെയറ് പഴം കൂടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈ ആവിയിൽ കിടന്ന് ഈ പുട്ട് വേവുമ്പോൾ നമുക്ക് പ്രത്യേക രുചി തന്നെ ഉണ്ടാവും. ആ നെയ്യിൻ്റെ മണവും പഴത്തിൻ്റെ മണവും കൂടി ഒരുമിച്ച് അടിപൊളി ടേസ്റ്റാണ്. വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, നല്ല രുചി കൂടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ആവി ഏറ്റിയെടുക്കാം. അപ്പോൾ മൂന്നോ നാലോ മിനിറ്റ് ആവി കയറിയാൽ മതിയാവും. അതിനുള്ളിൽ ഇത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്, ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഒരു പുട്ടും കൂടെ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവോള, പിന്നെ ഒരു തക്കാളി, പിന്നെ വേവിച്ച് വെച്ച കുറച്ച് കടലയാണ്. ഉപ്പൊക്കെ ഇട്ട് വേ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടലയാണ്. അപ്പോൾ ഒരു തക്കാളി, ഈ ഇപ്പം നമ്മൾ വേവിച്ച് വെച്ച കടലയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ തലേദിവസം വേവിച്ച് വെക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു ഒരു സ്പൂൺ ചിക്കൻ മസാലയാണ്. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതായത് തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് പരുവമാവണം. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ സമയമാകുമ്പോൾ നമുക്ക് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കാം. അതായത് ഒരു മൂന്നോ നാലോ സ്പൂൺ മാത്രം. നല്ല കുഴമ്പ് പരുവത്തിലായിരിക്കണം ഈ മസാല നമുക്ക് കിട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം തിളപ്പിച്ച് ഇങ്ങനെ കുറുകിയ പാകം ആവണ വരെ വഴറ്റിയിട്ട് നമുക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ മുമ്പ് ഉണ്ടാക്കിയില്ലേ പുട്ട്, അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ കടലയുടെ മസാല നമ്മൾ വെച്ച് കൊടുക്കും. പിന്നെ പുട്ടുപൊടിയും ചേർത്ത് നന്നായിട്ട് അമർത്തി കൊടുത്തതിന് ശേഷം മുകളിൽ ഒരു ലെയർ കടലയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ആവി കയറ്റിയെടുക്കും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിൽ നമുക്ക് തലേ ദിവസം കടല വേവിച്ച് വെക്കാം. എന്നിട്ട് വേഗം തന്നെ മസാല റെഡിയാക്കി കൊടുത്താൽ മാത്രം മതിയാവും. എന്നിട്ട് ആവി കയറ്റിയെടുക്കുക മാത്രമല്ലേ വേണ്ടൂ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.